റിപ്പബ്ളിക് ദിനത്തിൽ ഭരണഘടനാ സംരക്ഷണ സമ്മേളനവുമായി സംവിധാൻ സുരക്ഷാ ആന്ദോളൻ jaibeem എന്ന പേരിൽ കോട്ടയത്ത് സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന കൺവീനർ തുളസീധരൻ പള്ളിക്കൽ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ നിലപാടുകൾ രാജ്യത്ത് ഉയരുന്ന സാഹചര്യത്തിലാണ് തിരുനക്കര പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് ഉച്ചകഴിഞ്ഞ് 3-ന് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മുൻ എം.പി. ലാൽമണി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുളസീധരൻ പള്ളിക്കൽ അധ്യക്ഷനാകും. പ്രൊഫസർ മോഹൻ ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇമാം മുഹമ്മദ് സാദിഖ് മൗലവി, റോയ് അറയ്ക്കൽ, ധർമ്മമിത്ര നാഗരത്ന തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ ജിനമിത്ര, ചെയർമാൻ ജോർജ് മുണ്ടക്കയം തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.
പക്ഷെ ഇന്ന് രാജ്യം ഭരണഘടന ഈ രാജ്യത്തിൻ്റെതല്ല, ഇന്ത്യയുടേതായ ഒന്നും ഭരണഘടനയിലില്ല എന്ന് ആക്രോശിച്ചവർ, ബഹളമുണ്ടാക്കിയവർ, മനുസ്മൃതി ഭരണഘടനയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ രാജ്യം ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിന്റെ ഒരു തിണ്ണബലത്തിൽ ഇന്ത്യയിലെ ബഹുസ്വരതകളെയും വൈവിധ്യങ്ങളെയും വൈജാത്യങ്ങളെയും വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുടെ അഭിലാഷങ്ങളെയും അഭിവാഞ്ചയെല്ലാം തല്ലിക്കെടുത്തുകയാണ്. അത് ഏതെല്ലാം രീതിയിലാണെന്ന് നമുക്കറിയാവുന്നതാണ്. ഏറ്റവും അവസാനം പാർലമെന്റിനകത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തന്നെ അംബേദ്കർ അംബേദ്കർ എന്ന് നിങ്ങൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഉരുവിടുന്നത്, നിങ്ങൾ ദൈവനാമത്തെ അങ്ങനെ ദൈവത്തെ വിളിച്ചാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടുമെന്നാണ്. അതെതിരെ പാർലമെന്റിനകത്തും പുറത്തും വലിയ പ്രക്ഷോഭമുണ്ടായി. അപ്പൊ ഭരണഘടന വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഏതൊരു പൗരനും ഈ ഭരണഘടനയെ മുറുകെ പിടിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ജനുവരി 26-ന് കോട്ടയത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ദേശീയ തലത്തിൽ അംബേദ്കറുടെ ചെറുമകനും ബുദ്ധിസ്റ്റ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ അംബേദ്കർ സ്ഥാപിച്ചൊരു പ്രസ്ഥാനമാണ്, അതിൻ്റെ നാഷണൽ പ്രസിഡന്റുമായ രാജരത്ന അംബേദ്കർ നേതൃത്വം കൊടുക്കുന്ന ചന്ദ്രശേഖർ ആസാദും അതേപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ വിവിധ സാമൂഹിക വിഭാഗങ്ങളിൽപ്പെട്ടവർ, ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചവർ, ഭരണഘടനാ സ്ഥാപനങ്ങളിലിരുന്നവർ, വിവിധ സാമൂഹിക വിഭാഗങ്ങളുടെ പിന്നെ മത സാമൂഹിക വിഭാഗങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ പൗരത്വ പ്രക്ഷോഭകാലത്ത് രൂപം കൊണ്ടൊരു സംഘടനയാണ് സംവിധാന സുരക്ഷാ ആന്തോളൻ. അത് കേരളത്തിൽ അദ്ദേഹം രാജരത്ന അംബേദ്കർ 2021 കേരളത്തിൽ വരികയും കേരളത്തിൽ അതിൻ്റെ കൺവീനറായിട്ടാണ് പിന്നെ തുളസീധരൻ പള്ളിക്കൽ തന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ചില പ്രോഗ്രാമുകൾ, ചില സെമിനാറുകൾ, ടേബിൾ ടോക്കുകൾ കഴിഞ്ഞ വർഷം കൊല്ലത്ത് ചില പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്തി, തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം കോട്ടയത്താണ്. അത് jaibeem എന്ന ഒരു മുദ്രാവാക്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്.